അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. KPCC secretary Ibrahimkutty Kallar convention ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ യുഡിഎഫ് തർക്കങ്ങളില്ലാതെയാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് ഗോദായിലെത്തിയത്. പുതുമുഖങ്ങൾക്കും യുവജനങ്ങൾക്കും വനിതകൾക്കും പ്രാമുഖ്യം നൽകിയാണ് സ്ഥാനാർത്ഥികളെ മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ വനിതാ സാംസ്കാരിക നിലയത്തിലാണ് യുഡിഎഫ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷൻ കെപിസിസി സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളിലെ പോലെ ഏറ്റവും വലിയ രാസലഹരിയുടെ ഏറ്റവും വലിയ കേന്ദ്രമായി കേരളം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ നികുതി കൊടുത്ത് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന പോലീസും എക്സൈസും നോക്കുകുത്തികളായി നിൽക്കുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് മുമ്പോട്ട് പോകുമ്പോൾ ഈ രാസലഹരിക്കെതിരായിട്ട് യാതൊരു വിധമായ ഒരു അവിടെ ഇവിടെ പൊട്ടാസ് പൊട്ടുന്നത് പോലെ അവിടെ ഒന്ന് പിടിച്ചു, ഇവിടെ ഒന്ന് പിടിച്ചു, പക്ഷെ ശക്തമായി അടിച്ചമർത്തി ഈ രാസലഹരിയുടെ ഈ ഏറ്റവും വലിയ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉറവിടം കണ്ടെത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പലപ്പോഴും സ്കൂളിലും കോളേജിലും നമ്മൾ വിടുമ്പോൾ അവർ വഴിതെറ്റി തിരിച്ചു വരുന്ന ഏറ്റവും ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒറ്റ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ഈ ഗവൺമെന്റാണ്, ഇടതുപക്ഷ മുന്നണിയാണ്.
ഘടകകക്ഷികളില്ലാതെ മത്സരിക്കുന്ന പഞ്ചായത്താണ് അയ്യപ്പൻകോവിൽ. കോൺഗ്രസ് ഒറ്റയ്ക്കാണ് ഇവിടെ മത്സരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും കൈപ്പത്തി ചിഹ്നത്തിലും മത്സരിക്കും. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചരണത്തിൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് യുഡിഎഫ് കൺവീനർ രാജേന്ദ്രൻ മാരിയതിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. DCC vice president George Joseph Padavan, നേതാക്കളായ E K Vasu, advocate Arun Padipara, Raju Chempankulam, advocate Subhash, Joseph Kurian സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.